ഞാൻ ഇന്ന് പൊട്ടാറ്റോ, ക്യാപ്സിക്കം പിന്നെ ഒരു തക്കാളി ഇട്ടിട്ട് എളുപ്പത്തിൽ എങ്ങനെ കറി ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരുന്നു.
Simpleആയിട്ട് കറി വെക്കുന്നത്. നിങ്ങളെങ്ങനെ വെക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ രാവിലെ 6 മണിയായിട്ടുണ്ട്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്.
ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം ഞാൻ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെ മുറിച്ചിട്ടെടുക്കാം. ഇങ്ങനെ മുറിച്ചാൽ മതി. രാവിലെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറി ഇത്. ചപ്പാത്തിക്കും അതേപോലെ ചോറിനെല്ലാം കൂട്ടാം.
ഇനി ക്യാപ്സിക്കം മുറിക്കാം. ഇങ്ങനെ മുറിക്കുന്നുണ്ട്.
ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളത്. ഇതിൻ്റെ തൊലിയെല്ലാം ഞാൻ എടുക്കുന്നത്. തൊലി എടുക്കാതെയും അടിച്ചെടുക്കാം. ഇതെല്ലാം മുറിച്ചിട്ടെടുത്തിട്ടായി. ആദ്യം ഈ തക്കാളി മിക്സിയിൽ അടിച്ചിട്ടെടുക്കാം. അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുകിടാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. ഇനി ഞാനൊരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുന്നു. എന്നിട്ട് കുറച്ച് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മിക്സിയിൽ അടിച്ചെടുത്ത തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ തക്കാളിയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടണം. പിന്നെ നമുക്ക് പൊടികളെല്ലാം ചേർക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം തക്കാളി ഇടുന്നേക്കാളും മുമ്പ്. തക്കാളിയുടെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി വേണമെങ്കിൽ കുറച്ചിടാം, 1.5 ടീസ്പൂൺ ഇടാം, എരിവ് കുറച്ച് മതിയെങ്കിൽ. ഇനി ഇതിനെ കുറച്ചൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, ഈ പുളിയും എരിവെല്ലാം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. പഞ്ചസാര ഇട്ടത് കൊണ്ട് അധികം മധുരിക്കൊന്നുമില്ല, ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഉരുളക്കിഴങ്ങ് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഫ്ലെയിം മീഡിയമിൽ വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. ഒന്നുകൂടെ മിക്സാക്കിയിട്ട് മൂടിയിട്ട് വെക്കാം, കുറച്ച് വേവിട്ട്. ഇടയ്ക്കൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഇതിപ്പോൾ ആയി, നല്ലോണം വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ ഈ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നു. ബൈ.